നവീകരിച്ച വളാഞ്ചേരി വെണ്ടല്ലൂർ എരുമുഖനിലം പഞ്ചായത്ത് കുളം നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ വസീമ വേളേരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ ചെലവിലാണ് പ്രവൃത്തികൾ നടത്തിയത്. കുളം ഏറെക്കാലമായി ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. പ്രദേശവാസികളുടെ ആവശ്യാർത്ഥമാണ് നവീകരണ പ്രവൃത്തികൾ നടത്തിയത്.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ 15 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഇരുമ്പിളിയം പഞ്ചായത്തിലെ എരുമുഖ നിലയം പഞ്ചായത്ത് കുളത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള, വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു കുളമാണ് ഇവിടെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈനംദിനമായ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ ഒരു കുളത്തിനെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഈ മുൻകാലങ്ങളിൽ ഇവിടെ ഒരു ചെറിയൊരു കുളത്തിന്റെ ഒരു രൂപപ്പെടുത്തിക്കൊണ്ട് മാത്രമായിരുന്നു. പക്ഷേ അത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പർ നമ്മുടെ ഈ ഒരു കുളത്തിന് ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിന് വേണ്ടുന്ന ഫണ്ട് എത്രയാണോ എന്ന് വളരെ മനോഹരമായ രീതിയിൽ അതിന്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓവർസിയർ രാജീവാണ്. നമുക്കറിയാം, രാജീവിനെ കുറിച്ച് കൂടുതൽ ആർക്കും പരിചയപ്പെടുത്തേണ്ടെന്ന് ആവശ്യമില്ല. കാരണം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓരോ പദ്ധതികളും വളരെ മനോഹരമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് പ്രിയപ്പെട്ട രാജീവാണ്. എന്തായിരുന്നാലും നമ്മുടെ ഈ ഒരു പ്രദേശത്ത് തന്നെ ഇത്തരത്തിലൊരു കുളം നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന് നിർമ്മിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
കുട്ടികൾക്ക് നീന്താനും സ്ത്രീകൾക്ക് ആൾമറയോടുകൂടി കുളിക്കാനുമുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ PCA നൂർ ചടങ്ങിൽ അധ്യക്ഷനായി.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക ഫണ്ട് വെച്ചുകൊണ്ട് 15 ലക്ഷം രൂപയോളം വകയിരുത്തിക്കൊണ്ട് വളരെ മോശകരമായ ഒരവസ്ഥയിൽ കിടന്നിരുന്ന ഈ കുളം നല്ല ഒരു കുളമാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, കളിസ്ഥലങ്ങളും കുളങ്ങളുടെയൊക്കെ പ്രാധാന്യം ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ വലുതാണ്. കാരണം ലഹരിയുടെയും മറ്റുമൊക്കെ ഇതിലേക്ക് പിടിയിലേക്ക് കുട്ടികൾ അമർന്ന് പോകുമ്പോൾ അതിൽ നിന്നൊരു മോചനം എന്നുള്ള നിലക്കും സമൂഹത്തെ മാറ്റിയെടുക്കുക എന്നുള്ള നിലക്കൊക്കെ കളിസ്ഥലങ്ങളെയും അതുപോലെ തന്നെ കുളങ്ങളെയും ഒക്കെ നന്നാക്കിയെടുത്തുകൊണ്ട് കുളിക്കുവാനും നീന്തുവാനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നത് ഇന്നത്തെ സമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു ബാധ്യതയാണ്.
ഇരുമ്പിളിയം പഞ്ചായത്ത് അധ്യക്ഷൻ PT Shahnaz മുഖ്യാതിഥിയായി.
14-ാം വാർഡിലെ എരുമുഖം നിലം പഞ്ചായത്ത് കുളം ഇന്ന് നമ്മൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. കുറെ ദിവസങ്ങളായി ഞങ്ങൾ കുളിക്കൽ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഉദ്ഘാടന കർമ്മത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ അറിയാം, എല്ലാവരും തപാൽ മാർഗം നീന്തൽ പഠിക്കുന്ന ഒരു കാലഘട്ടമാണ്, അല്ലേ? ആരും വീടുകളിലെ കുളങ്ങളോ അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിലെ കുളങ്ങളൊന്നും ആരും ഉപയോഗപ്പെടുത്തുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ തന്നെ സന്തോഷമായി. കുറെ കുട്ടികൾ നീന്തൽ പഠിച്ച് അത് ഇവിടെ കുളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് തന്നെയാണ് വേണ്ടത്. പഞ്ചായത്ത് അടക്കമുള്ള സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നീന്തൽ പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകൾക്ക്, കുട്ടികൾക്ക് ഇപ്പൊ നീന്തൽ എന്താണെന്ന് അറിയില്ല. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രദേശത്തെ ഒരു വികസനം എന്ന നിലക്കാണ് നമ്മൾ ഇതുപോലെ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏകദേശം 15 ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കുളം നവീകരിച്ചിട്ടുള്ളത്.
വാർഡ് മെമ്പർ ഷഫീദ ബേബി, ബാവ കാളിയത്ത്, യൂസഫ് തറക്കൽ, ഹുസൈൻ കാളിയത്ത്, ഓവർസിയർ രാജീവ് സൈതലവി എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.